ആദർശ് കൊടുത്ത 1 ലക്ഷം രൂപ നയന തന്റെ വീട്ടിൽ കൊടുത്ത് സഹായിക്കുകയാണ്. അക്കാര്യം നയന ആദർശിന് മെസ്സേജ് ചെയ്ത് പറയുന്നുണ്ട്. നീ ചെയ്ത ഡിസൈനുള്ള ശമ്പളമാണത്, നീ ആ കാശ് എങ്ങനെ വേണമെങ്കിലും ചെലവ് ചെയ്തോ. അങ്ങനെ ആദർശ് മറുപടി കൊടുക്കുവാണ്. നവ്യ വയറുവേദനയ്ക്കുള്ള ടാബ്ലറ്റ് ഓർഡർ ചെയ്തത് ജലജ കയ്യോടെ പിടികൂടുന്നുണ്ട്. നവ്യ പ്രഗ്നന്റ് അല്ല, ഇത്രയും നാള് അവൾ നമ്മളെ പറ്റിക്കുകയായിരുന്നു എന്ന് ജലജ അബിയെ അറിയിക്കുന്നുണ്ട്. നീ എന്തിനാടി ഈ ടാബ്ലറ്റ് ഓർഡർ ചെയ്തേ? അബിയെ കല്യാണം കഴിക്കാൻ വേണ്ടിയല്ലേ നീ ഈ ഗർഭനാടകം കളിച്ചത് എന്നൊക്കെ ചോദിച്ച് ജലജ നവ്യയോട് ചൂടാവുകയാണ്. ആ സമയത്ത് നയന അവിടേക്ക് എത്തിയപ്പോ നവ്യ മറ്റൊരു കള്ളം ഉണ്ടാക്കുകയാണ്. നയന കാരണമാണ് ഈ പ്രശ്നമൊക്കെ ഉണ്ടായത്. നല്ല വയറുവേദനയുണ്ട്, ടാബ്ലറ്റ് ഓർഡർ ചെയ്യണമെന്ന് പറഞ്ഞത് നീ അല്ലടി? അത് വാങ്ങിച്ചതിനെ എന്നെയാ എല്ലാരും കൂടി വിചാരണ ചെയ്യുന്നേ. ഇനി ഇത് ആവർത്തിക്കരുത് എന്നൊക്കെ പറയുകയാണ് നവ്യ. അല്ല, നീ ഇത് നയനക്ക് വേണ്ടി വാങ്ങിയതൊന്നുമല്ല, നീ കള്ളമൊന്നും പറയണ്ട. ഉടനെ നീ ടോപ്പിക് ചേഞ്ച് ചെയ്തു. നയനെ, നീ പറ, നവ്യ പറഞ്ഞത് സത്യാണോ? ഇത് നിനക്ക് വേണ്ടി വാങ്ങിയതാണോ എന്നൊക്കെ ജലജ ചോദിക്കുന്നുണ്ട്. നവ്യയെ രക്ഷിച്ചേ മതിയാകൂ, വേറെ വഴിയില്ല എന്നാലോചിച്ച ശേഷം നയന ഇതേ എനിക്ക് വേണ്ടി തന്നെ വാങ്ങിയതാ എന്നൊക്കെ കള്ളം പറയുന്നുണ്ട്. അത് കേട്ടയുടൻ ജലജയും അഭിയൊക്കെ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവുകയാണ്. നോക്ക് ചേച്ചി, നമ്മുടെ വീട്ടിലെ കടങ്ങളൊക്കെ തീർക്കാനേ ഞാൻ ആദർശേട്ടൻ തന്ന 1 ലക്ഷം രൂപയുമായി വീട്ടിലേക്ക് പോവുകയാണ്. ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും ചേച്ചി ഗർഭിണിയല്ലെന്ന് ഈ വീട്ടിൽ എല്ലാവരോടും പറഞ്ഞിരിക്കണം. ചേച്ചി അത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ വന്നയുടൻ എല്ലാവരോടും സത്യങ്ങൾ പറയും. ഇന്നത്തോടെ ഈ ഗർഭനാടകം ഞാൻ അവസാനിപ്പിക്കും. അങ്ങനെ നവ്യക്ക് മറുപടി കൊടുത്ത് നയന പോവുകയാണ്. നയന വീട്ടിൽ ചെന്ന് ആ കാശ് കൊടുത്ത് വീട് തിരിച്ചു പിടിക്കുന്നുണ്ട്. നയന തിരിച്ചു വന്ന സത്യങ്ങളൊക്കെ പറഞ്ഞ് എന്റെ ജീവിതം തന്നെ പോവും. അങ്ങനെ പേടിച്ച നവ്യ അവൾക്കിട്ട് ഒരു പണി കൊടുക്കുകയാണ്. അതിനായി ദേവയാനി കേൾക്കാനായി നവ്യ ഫോൺ ചെയ്യുന്നത് പോലെ ആക്ട് ചെയ്യുന്നുണ്ട്. ഹലോ, അമ്മ പണം ചോദിച്ചതുകൊണ്ട് നയന ആദർശേട്ടനോട് പറഞ്ഞ് 1 ലക്ഷം രൂപ വാങ്ങി അത് തരാൻ വേണ്ടി അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഈ വീട്ടിൽ ആരും ഈ കാര്യം അറിയില്ല എന്നൊക്കെ നവ്യ പറഞ്ഞത് കേട്ട് ദേവയാനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഓഫീസിലെ ആദർശാണെങ്കിൽ നയനയുടെ ഡിസൈൻസൊക്കെ കാണിച്ചു കൊടുത്ത് കോൺട്രാക്റ്റ് സൈൻ ചെയ്യുകയാണ്. ആദർശ് പവിത്രയെ വിളിച്ച്, പവിത്ര, നയന ഇനി മുതലേ നമ്മുടെ കൂടെ ഓഫീസിൽ വന്ന് വർക്ക് ചെയ്യാൻ പോകുവാണ്. നയനയുടെ പേരിൽ ഒരു ഓഫർ ലെറ്റർ റെഡിയാക്കണം. അവളുടെ സാലറി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ മെസ്സേജ് ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതൊരു നല്ല തീരുമാനമാണ് സർ, ഇതറിഞ്ഞ മേഡം ഒരുപാട് സന്തോഷിക്കും എന്നൊക്കെ പറയുകയാണ് പവിത്ര. പിന്നീട് നയനയുടെ ഓഫർ ലെറ്റർ റെഡിയാക്കി ആദർശ് സർപ്രൈസ് കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. ഇന്ന് വീട്ടിൽ പോയ ഉടൻ തന്നെ എല്ലാവരോടും നയന നമ്മുടെ ഓഫീസിൽ ജോയിൻ ചെയ്യാൻ പോകുന്ന കാര്യം അറിയിക്കണം. അവൾ കാരണമാണ് ഇത്രയും വലിയ കോൺട്രാക്റ്റ് നമ്മുടെ കമ്പനിക്ക് കിട്ടിയിരിക്കുന്നത്. അക്കാര്യം വീട്ടിലെല്ലാവരും അറിയണം. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഈ ഓഫർ ലെറ്ററും നയനയുടെ കയ്യിൽ കൊടുക്കണം എന്നൊക്കെ സന്തോഷത്തോടെ ആദർശ് തീരുമാനിക്കുകയാണ്.